ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൊരട്ടിപ്പള്ളിയുടെ ചരിത്രവും ഐതിഹ്യങ്ങളും പരിശോധിക്കാം. പ്രസിദ്ധമായ അങ്കമാലിക്കും ചാലക്കുടിക്കും മധ്യയുള്ള നയനമനോഹരമായ ഒരു ഗ്രാമമാണ് കൊരട്ടി. ഇടപ്രഭുക്കന്മാരുടെ കേന്ദ്രസ്ഥാനമായി വർത്തിച്ചിട്ടുള്ള ഈ പ്രദേശം കർഷക സമ്പത്തിൻ്റെ മേഖലയായിരുന്നു. കൊരട്ടി ഗ്രാമത്തിൻ്റെ പ്രാധാന്യത്തിന് മകുടം ചാർത്തുന്നതാണ് കൊരട്ടിമുത്തിയുടെ പള്ളി. ഈ ദേവാലയം പലതുകൊണ്ടും വളരെ മുമ്പേ തന്നെ ശ്രദ്ധേയമായ ഒന്നാണ്. ഇന്ന് കൊരട്ടി ഫൊറോനാതിർത്തിയിലുള്ള മേലൂർ, കാടുകുറ്റി, തിരുമുടിക്കുന്ന്, മാമ്പ്ര, മംഗലശ്ശേരി, മുരിങ്ങൂർ തുടങ്ങിയ ദേവാലയങ്ങളുടെ മാതൃസ്ഥാനം കൊരട്ടിക്കാണുള്ളത്. എറണാകുളം അങ്കമാലി മെത്രാപ്പൊലീത്ത മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ സഹായമെത്രാനായിരുന്നപ്പോൾ വികാരിസ്ഥാനമേൽക്കാൻ കണ്ടെത്തിയത് ഈ കൊരട്ടിപ്പള്ളിയായിരുന്നു. സർവോപരി കേരളത്തിലെ അതിപ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ കൊരട്ടിപ്പള്ളിക്ക് സുപ്രധാനമായൊരു സ്ഥാനമുണ്ട്. ഒക്ടോബർ 10-ാം തീയതി കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ആഡംബരപൂർവ്വം ആഘോഷിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തിരുനാൾ ഒക്ടോബർ മാസം മുഴുവനും നീണ്ടു നിൽക്കുന്നതാണ്. ആ സമയങ്ങളിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാത്രമല്ല മറ്റു സ്റ്റേറ്റുകളിൽ നിന്നും ഭക്തജനങ്ങൾ ഇവിടേക്ക് പ്രവഹിക്കുന്നു. കൊരട്ടിമുത്തി എന്നറിയപ്പെടുന്ന മാതാവിൻ്റെ മാധ്യസ്ഥം മൂലം ധാരാളം അത്ഭുതങ്ങൾ പ്രാപിച്ചതിൻ്റെ ഓർമ്മയായിട്ടാണ് ജനലക്ഷങ്ങൾ ഇവിടെ തിങ്ങിക്കൂടുന്നത്. പൂവങ്കുല നേർച്ചയുടെ ഐതിഹ്യം നോക്കാം. മാതാവിന് പൂവങ്കുല നൽകുക എന്നതാണ് ഇവിടുത്തെ പ്രധാന നേർച്ച. ഈ പൂവങ്കുല നേർച്ചയുടെ പിന്നിൽ പല ഐതിഹ്യങ്ങളും പറഞ്ഞു വരുന്നുണ്ട്. ഏകദേശം 150 വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തോട് ബന്ധപ്പെടുത്തിയാണ് പൂവൻകുലയുടെ ഐതിഹ്യം പറഞ്ഞു കേൾക്കുന്നത്. സംഭവം പ്രകാരമാണ്: കൊരട്ടിമുത്തിക്ക് നേർന്ന ഒരു പഴക്കുലയുമായി, പൂവൻപഴത്തിൻ്റെ കൊലയുമായി മുരിങ്ങൂർ പാടത്തുകൂടി ഒരാൾ നടന്നു വരുമ്പോൾ നിലമുഴുത് ഒരുക്കിക്കൊണ്ടിരുന്ന ഒരു നായർ യുവാവ് ആ പഴക്കുല വിലയ്ക്ക് കൊടുക്കണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ പൂവൻകുലയുമായി പോയിരുന്ന ആൾ അതിന് വഴങ്ങാതിരുന്നതുകൊണ്ട് നായർ യുവാവ് പിമ്പേ ചെന്ന് പഴം ബലമായി ഉരിഞ്ഞു തിന്നുവാൻ പരിശ്രമിച്ചു. രണ്ടുപേരും കൂടിയുണ്ടായ പിടിവലിയിൽ ഒരു പഴം താഴെ വീണു. നായർ യുവാവ് താഴെ വീണ പഴമെടുത്ത് ഭക്ഷിച്ചു. അപ്പോൾ മുതൽ അയാൾക്ക് ശക്തിയായ വയറുവേദന ആരംഭിച്ചു. വളരെ കാലം ചികിത്സ ചെയ്തിട്ടും ഭേദപ്പെട്ടില്ല. അവസാനം പ്രസ്തുത യുവാവ് കൊരട്ടിമുത്തിയോട് മാപ്പപേക്ഷിക്കുകയും അയാൾ ഉഴുതുകൊണ്ടിരുന്ന നിലവും അതിനടുത്ത സ്ഥലവും കൊരട്ടിമുത്തിക്ക് ദാനമായി നൽകുകയും ചെയ്തപ്പോൾ മാത്രമാണ് അസുഖം വിട്ടുമാറിയത്. ഈ സംഭവത്തിന് ശേഷമാണത്രേ പൂവങ്കുല നേർച്ച പ്രചാരത്തിലായത്. കൊരട്ടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായതിനെ പറ്റിയും ഒരു ഐതിഹ്യമുണ്ട്. കൊരട്ടിമുത്തിയുടെ വാർഷിക പെരുന്നാളിനും ഉത്സവത്തിനുമിടയിൽ കൊരട്ടിയിൽ സ്റ്റോപ്പില്ലാത്ത ഒരു തീവണ്ടി കൊരട്ടിയിലെത്തിയപ്പോൾ നിഗൂഢമായി നിന്നു. ഇത് മെക്കാനിക്കൽ തകരാറല്ലെന്ന് അവർ കണ്ടെത്തി.
അവർക്ക് ട്രെയിൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് യാത്രക്കാർ എല്ലാവരും ചേർന്ന് കൊരട്ടിമുത്തിയുടെ തിരുനാളിൽ സംബന്ധിക്കുകയും നേർച്ച കാഴ്ചകളും വഴിപാടുകളും സമർപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ തിരിച്ചെത്തിയപ്പോൾ യാതൊന്നും ചെയ്യാതെ തന്നെ അത്ഭുതകരമായി യന്ത്രത്തകരാർ മാറി ട്രെയിൻ മുന്നോട്ട് പോകാൻ സാധിച്ചു. ദൈവിക ഇടപെടൽ മനസ്സിലാക്കിയ അധികാരികൾ ഉടൻ തന്നെ കൊരട്ടിയിൽ റെയിൽവേ സ്റ്റേഷന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു. അങ്ങനെയാണ് ഇന്നത്തെ കൊരട്ടി അങ്ങാടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായത്. കൊരട്ടിയിൽ നേരത്തെ പ്രവർത്തിക്കുകയും ആയിരക്കണക്കിന് പേർക്ക് ജോലി നൽകുകയും ചെയ്തിരുന്ന മധുര കോട്ട്സ് ഫാക്ടറിക്ക് സമാനമായ ഒരു വിസ്മയ കഥയുണ്ട്. നിലവിൽ ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന പ്രദേശം വിമാനത്താവളമാക്കാനാണ് ആദ്യം പദ്ധതിയിട്ടിരുന്നത്. വിമാനത്താവളത്തിനായുള്ള ജോലികൾ ദ്രുതഗതിയിൽ നടന്നിരുന്നുവെങ്കിലും കയ്യിൽ ഒരു കുട്ടിയുമായി ഒരു നിഗൂഢ സ്ത്രീ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നിർമ്മാണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്നു. അധികൃതർ പിന്നീട് വിമാനത്താവളം എന്ന പദ്ധതി ഉപേക്ഷിക്കുകയും പകരം മധുര കോട്ട്സ് ഫാക്ടറി നിർമ്മിക്കുകയും 2000-ലേറെ പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ചെയ്യുന്ന തരത്തിൽ തൊഴിൽ നൽകുന്ന രീതിയിലേക്ക് വളരുകയും ചെയ്തു. മധുര കോട്ട്സ് ഫാക്ടറി ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും ഇപ്പോൾ അവിടെ തൃശ്ശൂർ ഇൻഫോ പാർക്ക് കൊച്ചി ഇൻഫോ പാർക്കിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്നു. 50ഓളം ചെറുതും വലുതുമായ സോഫ്റ്റ്വെയർ കമ്പനികൾ ഇപ്പോൾ അവിടെ പ്രവർത്തിച്ചു വരുന്നു. ഒട്ടേറെ പേർക്ക് തൊഴിൽ നൽകുകയും കൊരട്ടിയുടെ വികസനത്തിൽ ചെറുതല്ലാത്ത പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. പള്ളിയുടെ ഉത്ഭവം നോക്കാം. കേരളത്തിൻ്റെ പഴയകാല ചരിത്രത്തിൽ കാണുന്നത് പോലെ പണ്ട് ഇവിടത്തെ രാജ്യഭരണം നാട്ടുരാജാക്കളെ പോലെ ശക്തിയും പ്രതാപവുമുള്ള ഇടപ്രഭുക്കന്മാരുടെ കൈകളിലായിരുന്നു. ഇവരിൽ പ്രമുഖരായിരുന്നു പാക്കാട്ടി സ്വരൂപത്തിൽപ്പെട്ടവരും കോടശ്ശേരി കർത്താക്കളും. ചാലക്കുടി പുഴയ്ക്ക് വടക്കുള്ള പ്രദേശങ്ങൾ പാക്കാട്ടിക്കാരും തെക്കുള്ള ഭാഗം കോടശ്ശേരിക്കാരും ഭരിച്ചിരുന്നു. അന്ന് കൊരട്ടിയും പരിസര പ്രദേശങ്ങളും പുഴയ്ക്ക് വടക്ക് സ്ഥിതി ചെയ്യുന്ന അമ്പഴക്കാട്ട് പള്ളിയുടെ ഇടവകയിൽപ്പെട്ടതായിരുന്നു. ഈ സാഹചര്യത്തിൽ ഏതോ കാരണത്താൽ പാക്കാട്ടിക്കാരും കോടശ്ശേരിക്കാരും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. പാക്കാട്ടി സ്വരൂപത്തിൻ്റെ ഭരണം നിർവഹിച്ചിരുന്നത് ഒരു തമ്പുരാട്ടിയാണ്. യുദ്ധത്തിൽ രാജ്ഞിക്ക് തുടരെ തുടരെ പരാജയം നേരിട്ടുകൊണ്ടിരുന്നുവെങ്കിലും യുദ്ധവീരനും സേനാനിയുമായ കവലക്കാടൻ കൊച്ചുവറീദിൻ്റെ അശ്രാന്ത പരിശ്രമത്താൽ യുദ്ധം വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. യുദ്ധം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കൊച്ചുവറീദ് ശത്രുക്കളാൽ വധിക്കപ്പെട്ടു. കീഴ്നടപടി അനുസരിച്ച് കൊച്ചുവറീദിൻ്റെ മൃതദേഹം പാക്കാട്ടിക്കാരുടെ ശത്രുക്കളായ കോടശ്ശേരി കർത്താക്കളുടെ അധികാരസീമയിൽപ്പെട്ട അമ്പഴക്കാട്ട് സെമിത്തേരിയിലാണ് മറവ് ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് ശവം മറവ് ചെയ്യാൻ അമ്പഴക്കാട്ടേക്ക് കൊണ്ടുചെന്നു. എന്നാൽ മൃതദേഹം അവിടെ സംസ്കരിക്കുവാൻ ശത്രുപക്ഷക്കാർ അനുവദിച്ചില്ല. അതിനാൽ മൃതദേഹം തിരികെ കൊണ്ടുപോരേണ്ടി വന്നു. ശവമഞ്ചം വഹിച്ചിരുന്നവരും മറ്റും ക്ഷീണിച്ചു വിവശരായപ്പോൾ ഇപ്പോൾ കൊരട്ടിപ്പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കൽക്കുരിശ് സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് ശവമഞ്ചം വെച്ച ശേഷം കുറേ സമയം അവർ വിശ്രമിച്ചു. തുടർന്ന് ശവമെടുക്കാൻ പരിശ്രമിച്ചപ്പോൾ അത് പൊങ്ങിയില്ലത്രേ. വിവരം രാജ്ഞിയെ അറിയിച്ചപ്പോൾ ഈശ്വരൻ്റെ പ്രത്യേക ശക്തിയാലാണ് ഇപ്രകാരം സംഭവിച്ചതെന്ന് രാജ്ഞിക്ക് തോന്നിയതുകൊണ്ട് ശവം അവിടെ തന്നെ മറവ് ചെയ്യുവാൻ കൽപ്പിച്ചു. തൻ്റെ പ്രിയപ്പെട്ട സേനാധിപൻ്റെ ഓർമ്മ നിലനിർത്തുവാൻ ഒരു കരിങ്കൽ കുരിശ് രാജ്ഞി പണി കഴിപ്പിക്കുകയും ചെയ്തു. അതാണ് ഇപ്പോൾ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കാണുന്ന വലിയ കൽക്കുരിശ്. രാജ്ഞിയുടെ സൈന്യത്തിൽ ഏറ്റവും സ്തുത്യർഹമായി സേവനമനുഷ്ഠിച്ചിരുന്ന നസ്രാണികളോടുണ്ടായിരുന്ന സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നതിനും നസ്രാണികളുടെ ദൈവവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനുമായി അമ്പഴക്കാട്ട് പള്ളി നടത്തിയിരുന്ന ഈശോസഭാ വൈദികരുടെ സഹായത്തോടെ രാജ്ഞി പണിയിപ്പിച്ചതാണ് കൊരട്ടിപ്പള്ളി എന്നാണ് പൊതുവായ വിശ്വാസം. ക്രിസ്തുവർഷം 1081 ഓഗസ്റ്റ് 15-ാം തീയതി പള്ളിയുടെ പണി ആരംഭിച്ചുവെന്നും 1082 സെപ്റ്റംബർ മാസത്തിൽ പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം നടന്നുവെന്നുമാണ് ചരിത്രരേഖകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പള്ളി പണിയിച്ചു തന്നതിൻ്റെ നന്ദി സൂചകമായി പള്ളിയും പാക്കാട്ടി സ്വരൂപവും തമ്മിൽ പല ബന്ധങ്ങളും പുലർത്തിപ്പോരുന്നുണ്ടായിരുന്നു. പാക്കാട്ടിക്കാരുടെ ആവശ്യങ്ങൾക്കും അമ്പലത്തിലെ ഉത്സവത്തിനും ഓട്ടുപാത്രങ്ങൾ, കതിന, മുത്തുക്കുട മുതലായവ യാതൊരു പ്രതിഫലവും കൂടാതെ കൊണ്ടുപോയിരുന്നു. അതിപുരാതനമായ കൊരട്ടി മുത്തിയുടെ ദേവാലയം 1987-ൽ പുതുക്കിപ്പണിതു. അതോടൊപ്പം വൈദിക മന്ദിരവും മോടി പിടിപ്പിച്ചു. 1992 അവസാനത്തോടെ പാരീഷ് ഹാളിൻ്റെ പണി തുടങ്ങി. പള്ളിയുടെ മുൻഭാഗത്തുണ്ടായിരുന്ന 2 ഏക്കർ സ്ഥലം 1994-ൽ മുൻ താമസക്കാരിൽ നിന്നും പള്ളി ഏറ്റെടുക്കുകയുണ്ടായി. ഈ അറിവുകളും കഥകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.
Don't wanna hold back.